wayanadu ജില്ല എൽ ഡി എഫിനോ ബി ജെ പിക്കോ
നിങ്ങൾ നോക്കണ്ട, അത് നിങ്ങൾക്ക് കിട്ടൂല.
രൂപീകരിച്ച നാൾ മുതൽ കോൺഗ്രസിനൊപ്പം നിന്ന wayanadu സൃഷ്ടിച്ചത് വമ്പൻ റെക്കോർഡുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ സൃഷ്ടിച്ചത് അവിടെ വമ്പൻ റെക്കോർഡുകൾ മാത്രം.
മാനന്തവാടി, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, തിരുവമ്പാടി, ഏറനാട്, നിലമ്പൂര്, വണ്ടൂര് എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ ചേർന്നതാണ് wayanadu പാർലമെന്ററി മണ്ഡലം.
ഇത്തവണ വയനാട്ടിലെ ചൂടാറും മുമ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എലക്ഷൻ കഴിഞ്ഞ് ചൂടാറും മുമ്പ് ആറു മാസത്തിനുള്ളിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് വരുന്നത് പ്രിയങ്ക ഗാന്ധിയാണ്. വയനാടുകാർക്ക് ഒരു എലക്ഷൻ കഴിഞ്ഞു, അടുത്ത എലക്ഷൻ ആറു മാസത്തിനുള്ളിൽ നടക്കുമ്പോൾ വയനാടുകാരുടെ സാമ്പ പൊതുവെ സാമ്പത്തികത്തിൽ ഏറ്റവും ഒരു പിന്നോക്കം നിൽക്കുന്ന ഒരു ജില്ലയാണ് wayanadu ജില്ല. ആ ജില്ലയിൽ വീണ്ടും ഒരു എലക്ഷൻ വരുമ്പോൾ അവരുടെ അവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്നാണ് നമുക്ക് അറിയേണ്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളുണ്ട്. വീണ്ടും ഒരു എലക്ഷൻ നടക്കുമ്പോൾ അതിൻ്റെതായ ബുദ്ധിമുട്ടുകൾ അവിടുത്തെ ജനങ്ങൾക്ക് ഉണ്ടാകും.
ജനങ്ങൾ
അപ്പോ അതിനെ ചൊല്ലി ഇപ്പോ rahul gandi അവിടെ വന്ന് നിന്ന് ജയിച്ചു. അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏകദേശം ആറ് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരത്തി പരം വോട്ട് നേടി, മൂന്ന് ലക്ഷത്തി അറുപത്തിനാലായിരത്തി പരം ഭൂരിപക്ഷം നേടി.
ഭൂരിപക്ഷം നേടി.
എങ്കിൽ പോലും ഇനിയൊരു ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ അവിടെ priyanka gandi ആ ഭൂരിപക്ഷം മറികടക്കുമോ, അല്ലെങ്കിൽ ആ ഭൂരിപക്ഷത്തിന്റെ അടുത്തെത്തുമോ, അതോ അവിടെ ജയിക്കുമോ? ഇതാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. ഒരു പക്ഷേ വയനാട്ടിലെ ജനങ്ങൾ അത് മാറ്റി ചിന്തിക്കുമോ എന്ന് പോലും അറിയില്ല. കാരണം എന്താന്ന് വെച്ചാൽ പുറത്തു നിന്ന് വന്ന, അതായത് kerala ത്തിൽപ്പെട്ട ഒരാളല്ല, പുറത്തു നിന്ന് വന്ന ഒരു വ്യക്തിയാണ് rahul gandi. ഗാന്ധി കുടുംബത്തിൽപ്പെട്ട ആ ഗാന്ധി കുടുംബത്തിൽ നിന്ന് തന്നെയാണ് വീണ്ടും ഒരു സ്ഥാനാർത്ഥി വരുന്നത്. അവര് വരുമ്പോൾ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ളത് കൊണ്ടിട്ട് വീണ്ടും പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ച് wayanadu ജനങ്ങൾ വിടുമോ? പ്രിയങ്ക ഗാന്ധിയും പുറത്തു നിന്നുള്ള ഒരു വ്യക്തിയാണ്. ആ priyanka gandi അവിടെ വന്നു കഴിഞ്ഞാൽ, കഴിഞ്ഞ തവണ rahul gandi ഏകദേശം നാലോ അഞ്ചോ തവണ മാത്രമാണ് wayanadu മണ്ഡലം സന്ദർശിച്ചിട്ടുള്ളത്. അതുപോലെ
അതുപോലെ തന്നെ priyanka ഗാന്ധിയും ആവുമോ എന്ന് ജനങ്ങൾക്ക് സംശയമില്ലായികയില്ല.
ഇല്ല, കാരണം അവിടുത്തെ ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ എന്നും wayanadu wayanadu ജനങ്ങളുടെ ഒപ്പം എപ്പോഴും കൂടെ ഉണ്ടാവും, എപ്പോഴും എന്താ ആവശ്യത്തിനും ഉണ്ടാവും. പക്ഷേ പുറത്തു നിന്നുള്ള ഒരു വ്യക്തിയാകുമ്പോൾ അവരുടെ ഒപ്പം പരിമിതിയുണ്ട്.
ഒരു പരിമിതിയുണ്ട്.
കാരണം ഒന്നാമത്തേല് ദേശീയ നേതാവാണ്. ദേശീയ നേതാവാകുമ്പോൾ അവർക്ക് അവരുടേതായ കാര്യങ്ങൾ ഉണ്ടാവും. ഇപ്പൊ rahul gandi ആണെങ്കിൽ പ്രതിപക്ഷ പ്രതിപക്ഷ നേതാവാണ്, അപ്പൊ അതിൻ്റെതായ കാര്യങ്ങൾ ഉണ്ടാവും. അപ്പൊ ഈ wayanadu ജില്ലയിൽ ഇവർക്ക് വന്ന് അവരുടെ കാര്യങ്ങൾ എം പി എം പി എന്നുള്ള നിലക്കുള്ള കാര്യങ്ങൾ പൂർണ്ണമായിട്ടും വയനാടുകാർക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് എന്നാണ് അത് എന്താണ് എന്നുള്ളത് ജനങ്ങളാണ് പറയേണ്ടത്,
ജനങ്ങൾ തീരുമാനിക്കട്ടെ.
ജനങ്ങളുടെ അഭിപ്രായമാണത്. പക്ഷേ എങ്കിൽ പോലും ജനങ്ങൾ പറയുന്നത് ദേശീയ നേതാവ് ഒരാൾ ഞങ്ങളുടെ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുമ്പോൾ അവിടുത്തെ ഗുണം wayanadu ജില്ലക്കാർ പറയുന്നത് ഞങ്ങളുടെ ഞങ്ങളുടെ ജില്ല ലോകമറിയും, ഇന്ത്യ അറിയും. ഒരു kerala ത്തിലെ കൊച്ച് ഒരു കൊച്ച്
ചെറിയ ജില്ലയായ wayanadu ജില്ല ഇന്ത്യയിൽ മൊത്തം അറിയുമെന്നാണ് അവർ പറയുന്നത്.
അതെ, wayanadu ജനങ്ങൾ പറയുന്നത് kerala ത്തിലെ ഒരു അറ്റത്ത് കിടക്കണ ഒരു മലയോര മലയോര മേഖലയായ wayanadu ജില്ല ലോക ശ്രദ്ധ നേടും, അതുപോലെ ഇന്ത്യയിൽ ചർച്ചാ വിഷയമാകും. അത് തന്നെ അവർക്കൊരു പ്ലസ് പോയിന്റ് ആണ്. അതുകൂടാതെ അവിടുത്തെ ജനങ്ങൾ പറയുന്ന പോലെ ഞങ്ങളുടെ മാനന്തവാടിയിൽ ഹെലികോപ്റ്ററുകൾ ചുറ്റിക്കറങ്ങി നടക്കും എന്നാണ് അവിടുത്തെ ജനങ്ങൾ പറയുന്നത്. അത് അവർക്ക് അതിലൊരു സന്തോഷമുണ്ട്. കാരണം പുറത്ത് ഇപ്പൊ ഒരു മറ്റൊരു ജില്ല നോക്കുമ്പോൾ ആ ജില്ലയിൽ ഇത്രയും കാര്യങ്ങൾ നടക്കുന്നില്ല, അതായത് ദേശീയ നേതാക്കൾ ആരും മത്സരിക്കുന്നില്ല. ഈ wayanadu ജില്ലയിൽ മാത്രമാണ് ദേശീയ നേതാവ് മത്സരിക്കുന്നത്. അപ്പോ അത് അവർക്കൊരു പ്ലസ് പോയിന്റ് തന്നെയാണ്. അവരുടെ കാര്യങ്ങൾ അവിടെ നടത്തി കൊടുക്കുക എന്നുള്ളതും കൂടി ചെയ്തു കഴിഞ്ഞാൽ അവർക്ക് വയനാടുകാർക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ
ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ് priyanka gandi.
സ്ഥാനാർത്ഥിയാണ് തീർച്ചയായിട്ടും priyanka gandi. അപ്പോൾ wayanadu ജില്ല priyanka gandi വീണ്ടും നേടുമെന്ന് നമുക്ക് ഉറപ്പാണ്. ഭൂരിപക്ഷം രാഹുലിനെ, ജ്യേഷ്ഠനെ മറികടക്കുമോ എന്ന് മാത്രം നോക്കിക്കണ്ടാ മതി.
അത് മാത്രം മറികടക്കുമോ എന്ന് മാത്രം
ഇപ്പോഴും wayanadu ജില്ലക്കാർ പറയുന്നുണ്ട് priyanka gandi വന്നു കഴിഞ്ഞാൽ അഞ്ചു ലക്ഷം ഭൂരിപക്ഷം നേടുമെന്ന് വരെ ജനങ്ങൾ പറയുന്നുണ്ട്.
ഞങ്ങൾ പറയുന്നുണ്ട്.
wayanadu ജില്ല എൽ ഡി എഫിനോ ബി ജെ പിക്കോ
നിങ്ങൾ നോക്കണ്ട, അത് നിങ്ങൾക്ക് കിട്ടൂല.
എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം വയനാട്ടിൽ വീണ്ടും കോൺഗ്രസ് തന്നെ അതിശക്തമായിട്ട് വരുമെന്ന് പറയാൻ വേണ്ടിയാണ് priyanka gandi അവിടെ സ്ഥാനാർത്ഥിയായിട്ട് ഇന്നലെ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
സ്ഥാനാർത്ഥിയായിട്ട്
ഇപ്പൊ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇപ്പൊ ജൂണിൽ റിസൾട്ട് വന്ന തെരഞ്ഞെടുപ്പിൽ rahul gandi ആറ് ലക്ഷത്തി നാപ്പത്തി ഏഴായിരത്തി നാനൂറ്റി നാപ്പത്തി അഞ്ച് വോട്ടാണ് അവിടെ നേടിയത്.
ആനി രാജ രണ്ട് ലക്ഷത്തി എൺപത്തി മൂവായിരത്തി ഇരുപത്തി മൂന്ന് വോട്ടാണ് നേടിയത്.
കെ സുരേന്ദ്രൻ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥി ഒരു ലക്ഷത്തി നാപ്പത്തി ഒന്നായിരത്തി നാപ്പത്തി അഞ്ച് വോട്ടാണ് ഇത്തവണ wayanadu പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നേടിയത്. ഇത്തവണ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയോ അതോ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയോ ഏതാണെന്ന് അറിയില്ല. പക്ഷേ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ തീരുമാനിച്ചു, ഈ priyanka gandi.
പ്രിയങ്ക priyanka Gandhi
ഈ ആറ് ലക്ഷം കഴിഞ്ഞ തവണ നേടിയ വോട്ട് എട്ട് ലക്ഷമാക്കി കൂട്ടുമെന്നാണ് wayanadu ജനങ്ങൾ പറയുന്നത്.
എട്ട് ലക്ഷം വോട്ടുകൾ നേടുമെന്ന് wayanadu ജനങ്ങൾ പറയുമ്പോൾ അവിടെ ഇത്തവണ വീണ്ടും ആനി രാജയും കെ സുരേന്ദ്രനുമാണ് നിൽക്കുന്നതെങ്കിൽ ഈ രണ്ട് ലക്ഷം പോലും വോട്ടുകൾ നേടുകയില്ല എന്നാണ്.
ഒരു സംശയവുമില്ല, നേടുകയില്ല.
ഇല്ല, അതാണ് ജനങ്ങൾ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താന്ന് വെച്ചാൽ വീണ്ടും ഒരു കേന്ദ്ര ശ്രദ്ധ നേടിപ്പറ്റാൻ നമ്മുടെ wayanadu ഒരുങ്ങിയിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധിയിലൂടെ. നോക്കിക്കാണാം wayanadu ഉപതെരഞ്ഞെടുപ്പ്. അപ്പോ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ ബൈ.